നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആദർശ നയനയും നന്ദുവിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പം നന്ദുവിനെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ് ക്യാമ്പും കാര്യങ്ങളൊക്കെ തീരുവാണ്. അതോടുകൂടി അവിടുത്തെ എല്ലാ പരിപാടികളും തീരും. പിന്നെ നന്ദുവിന് പോസ്റ്റിംഗ് ഓർഡറാണ് കിട്ടാനായിട്ട് പോകുന്നത്. അങ്ങനെ നന്ദുവിനെ കാണാനായിട്ട് നയനെ ആദർശം ചെന്നു. കുറച്ച് സമയം അവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അനിയുടെ വിഷയം വരുവാണ്. അനിയെക്കുറിച്ചുള്ള സംസാരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, എനിക്കറിയില്ല ആദർശേട്ടാ, ഞാൻ കുറെയൊക്കെ പറഞ്ഞു നോക്കി. അനി വിളിക്കുമ്പോൾ ഞാൻ മനഃപൂർവ്വം കോൾ എടുക്കാതെ ഞാൻ ഒഴിഞ്ഞു മാറി നോക്കിയിട്ടുണ്ട്. പക്ഷെ അവൻ സമ്മതിക്കുന്നില്ല. അവൻ കണ്ടിന്യൂസ്ലി വിളിച്ചോണ്ടിരിക്കും. വിളിച്ചിട്ട് കോൾ എടുത്തില്ലെങ്കിൽ എനിക്ക് പേടിയാ, അവനിനി ഇങ്ങോട്ടേക്ക് വരുമോന്നൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവൻ അങ്ങനെ വരാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെ പറയൊന്നും വേണ്ട, ഇനിയിപ്പം ഇവിടുത്തെ ട്രെയിനിങ് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അനിയുടെ സ്വഭാവം അറിയാലോ, അവൻ വരണമെന്ന് വെച്ചാ വരും, അതുകൊണ്ടാണല്ലോ അന്ന് ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എനിക്ക് അവൻ വിളിക്കുമ്പോ ചിലപ്പോ കോൾ എടുക്കാതിരിക്കണമെന്നോ അവനെ അവോയ്ഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട് മനസ്സിൽ. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറെ ആയി കഴിയുമ്പോ അവനും ബുദ്ധിമുട്ടാവും. ചിലപ്പോ അവൻ വല്ല കടുങ്കൈ ചെയ്തെന്നിരിക്കും. എന്നോട് അവൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ എന്തേലും ചെയ്യൂന്ന്. ഇത് കേട്ടപ്പോ ആദർശൻ നയനയിലൂടെ ഞെട്ടലുണ്ടായി. പിന്നീട് നയന പറഞ്ഞു, എന്താ ആദർശേട്ടാ അനി ഇങ്ങനെ, അവനെ ഒന്ന് വിളിച്ച് ഉപദേശിച്ച് നോക്കിയാലോ എന്ന് ചോദിക്കാം. ആദർശ് പറഞ്ഞു, നല്ല കാര്യം, അവനെ ഉപദേശിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ അനാമികയുടെ കാര്യങ്ങളും മറ്റും പറയും, നമുക്ക് പിന്നെ എന്തേലും വോയിസ് ഉണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അനാമിക ഇപ്പൊ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല, അവളിങ്ങനെ പോകുന്നതിന്റെ കാരണം പറയണേ അനി ഇങ്ങനെ നടക്കുന്നോണ്ടാന്നാ. നന്ദു പറഞ്ഞു, പക്ഷെ അനി നടക്കുന്ന പോലെ അല്ലോ അനാമിക, അവള് കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാ, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അവളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയണ. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്ന് പറയണ. നന്ദു പറഞ്ഞു, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, പിന്നെ എന്നെ ഇവിടെ വെച്ച് തന്നെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയത് ആ അനാമികയുടെ അച്ഛനും അമ്മയും എല്ലാവരും ചേർന്നിട്ടാണ്, അവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോ ഉറപ്പായിട്ട് എന്താണെങ്കിലും ഞാൻ പണി കൊടുക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എത്ര കൊടുത്തെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, പിന്നെ ചങ്ങനം തെങ്ങേലെന്ന് പറഞ്ഞാലേ അവിടെ സംരക്ഷിക്കാനായിട്ട് അപ്പച്ചി ഇളയമ്മയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് അവിടെ ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന് അവൾക്കറിയാം, അതുകൊണ്ടല്ലേ അവൾ അവളുടെ തോന്നിയാസം നടക്കണേന്ന് ചോദിക്കുകയാണ്. നന്ദു പറഞ്ഞു, ഇറങ്ങി കഴിയുമ്പോഴെനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്, ഇങ്ങോട്ട് പോസ്റ്റിംഗ് കിട്ടിയാൽ മതിയായിരുന്നു, നമ്മുടെ നാട്ടിലേക്ക് തന്നെ പോസ്റ്റിംഗ് കിട്ടണം നല്ല കാര്യമല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റൂല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് നന്ദു, പക്ഷെ അങ്ങനെയൊന്നും കിട്ടണമെന്ന് നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടുന്ന എങ്ങോട്ടാണോ അങ്ങോട്ടല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. അത് ശരിയാന്നൊക്കെ പറയണം. അങ്ങനെ അവർ കുറെ സമയം സംസാരിച്ചിട്ടാണ് നയനെ ആദർശം കൂടെ വീട്ടിലേക്ക് വരുന്നത്.
വരുന്ന വഴിക്ക് നയന ആദർശം കൂടെ ഒരു ബീച്ചിന്റെ അവിടെ ഇറങ്ങുന്നുണ്ട്. കാരണം ആദർശിന്റെ മനസ്സിൽ എല്ലാം കൂടെ നല്ല ടെൻഷനും കാര്യങ്ങളായിരുന്നു. അനിയുടെ കാര്യം ഒരു വശത്ത്, അതുപോലെ തന്നെ ചന്തുമോളുടെ കുറിച്ച് ഓർത്തിട്ട് ചന്തുമോള് തന്റെ മോളാന്ന് പറഞ്ഞുകൊണ്ട് നാനാ വഴിക്കൊന്നും കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒരു വശത്തുനിന്ന് ഒഴിവാക്കി വരും. വീട്ടിൽ വന്ന് കയറുമ്പോഴാണെങ്കിലോ അത് അതിനേക്കാളും അപ്പുറമാണ്. ചില സമയത്ത് ജലജയുടെ ജാനകിയുടെ ഒക്കെ പെരുമാറ്റം, ജലജയുടെ കുറ്റപ്പെടുത്തലുകളൊക്കെ ചില സമയത്ത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അത് ആർക്കും കേട്ടിരിക്കാൻ പോലും പറ്റില്ല. പക്ഷെ എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോണേ. അതൊക്കെ ആദർശ് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. പിന്നീട് ആദർശ് അതിനെക്കുറിച്ചൊക്കെ നയനോട് പറയുന്നുണ്ട്. നയന പറഞ്ഞു, സാരമില്ല ആദർശേട്ടാ, എനിക്കും ആദർശേട്ട അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ സത്യം അറിയാലോന്ന് പറയാ. എന്നാലും അതുകൊണ്ടായില്ലോ ചില സമയത്ത് എല്ലാവരുടെ മുന്നിൽ ഞാൻ തൊലി ഇഴിഞ്ഞു പോവാന്ന് പറയാണ്. അത്രയ്ക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ചന്തുമോളെ ഓർത്ത് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ മതി എന്ന് പറയാ. അത് മാത്രം എനിക്കൊരു ആശ്വാസമുള്ളൂ. പാവം ചന്തുമോള്, അവളെ ഓർത്തിട്ട് മാത്രം എനിക്കൊരു സമാധാനം ഉള്ളതെന്ന് പറയണ. അല്ലായിരുന്നെങ്കിലോ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ അഭി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്തുമോളെ ഇല്ലാതാക്കാൻ പോലും ശ്രമിക്കും. അതുകൊണ്ട് മാത്രം ഞാനിപ്പോ തൽക്കാലത്തേക്കൊന്നും പറയത്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാന്ന് പറയാ. പിന്നെ നന്ദുവിന്റെ കാര്യം, അവളിങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോ എന്താണെങ്കിലും ഇവിടെ ഒരു പൊളിച്ചെഴുത്തുണ്ടായിരിക്കും എന്ന് പറയാ. ഇങ്ങോട്ടേക്കാണ് പോസ്റ്റിംഗ് കിട്ടുന്നെങ്കിൽ ഉറപ്പായിട്ടും അവള് ഇവിടെ ഒരു ശുദ്ധികാശം തന്നെ നടത്തും. അബിയുടെ ആണെങ്കിലും ഈ പറയുന്ന അനാമികയുടെ ആണെങ്കിലും പകുതി കള്ളത്തരം അവള് പുറത്തു കൊണ്ടുവരുമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ അവൾക്ക് ഇങ്ങോട്ടേക്ക് പോസ്റ്റ് കിട്ടിയാൽ മതിയായിരുന്നു, അതാണ് നല്ല കാര്യമായിരുന്നു എന്ന് ചോദിക്കണം. അതേന്ന് പറയണം. പിന്നീട് അങ്ങനെ അവർ സംസാരിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ആദർശ് നയനം കയറുമ്പത്തേനും അനി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനി ആദർശം നയനം കണ്ടപ്പോ അല്ല രണ്ടുപേരും കൂടി ഇത് അങ്ങോട്ട് പോയതാന്ന് ചോദിച്ചപ്പോ നയന പറഞ്ഞു, ഞങ്ങൾ നന്ദുവിനെ കാണാൻ പോയതാന്ന് പറയണം. ആഹാ, എന്നിട്ട് അവൾക്ക് എങ്ങനെയുണ്ട്, നാളെ അവളുടെ ട്രെയിനിങ് പീരീഡ് ഒക്കെ കഴിയൂലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇനിയിപ്പൊ നന്ദുവിനെ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകാൻ പോലും പറ്റില്ലായിരുന്നല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. എന്ത് പേടിക്കേണ്ട കാര്യമില്ലെന്ന്? അല്ല, അവൾക്ക് ഇനിയിപ്പോ അവിടെ കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലോ, അവൾ SI ആയിട്ടല്ലേ തിരികെ വരാൻ പോകുന്നേന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ധ്യാനി, ഞാനൊരു കാര്യം പറയാം, നീ ഇനി അവളെ പുറകെ നടന്ന് ശല്യപ്പെടുത്താൻ നിൽക്കരുത്. അവള് പാവമല്ലേ, കാരണം അവളുടെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അനാമിക ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? അവളെ വെറുതെ പ്രകോപിപ്പിച്ചോണ്ടിരിക്കും. പിന്നെ അവളുടെ സ്വഭാവം അറിയാലോ നന്ദുവിന്റെ, പെട്ടെന്ന് മുറിയുണ്ടെന്നുള്ളൊരു സ്വഭാവ, അവൾക്ക് മേല് കീഴ് അവള് നോക്കത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അനാമിക ഒത്തൊരു ജീവിതമാണോ ഇപ്പോഴും ഏട്ടത്തി മനസ്സിൽ കാണുന്നേ? ഞാനും അനാമികയും തമ്മിൽ ഒരിക്കലും നല്ല ജീവിതം ഉണ്ടാകുന്ന ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അത് ഉറപ്പിച്ച കാര്യം തന്നെയാ. ഒരിക്കലും എനിക്ക് അവളോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ ജീവിതം ഇല്ലേ പോലും കുഴപ്പമില്ല, എനിക്ക് എന്നോടൊപ്പം നന്ദു വന്നില്ലേലും ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ജീവിച്ചില്ലേലും അനാമികയായിട്ടൊരു ജീവിതം എനിക്കിനി എന്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. കാരണം ഞാൻ അവളെ അത്രയ്ക്ക് വെറുത്തു കഴിഞ്ഞു. ഇപ്പൊ തന്നെ അവൾ നടക്കുന്ന കണ്ടില്ലേ, ഞാൻ അവളുടെ കാര്യത്തിൽ ഒന്നും ശ്രദ്ധിക്കാൻ പോവാറില്ലെന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജലജ വരുന്നേ. ജലജ വന്നിട്ട് പറഞ്ഞു, ആഹാ എന്താ മൂന്ന് പേരും കൂടെ ഭയങ്കര ചർച്ചയിലാണല്ലോ എന്ന് പറയണ. ഓ ഇനിയിപ്പം നന്ദു എന്ന് പറയുന്നവള് നാളെ ട്രെയിനിങ് കഴിഞ്ഞ് വരുവാണല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അതിനെന്താ അപ്പച്ചി, എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം. അപ്പോഴേക്കും അനിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ജലജ പറഞ്ഞു, ഒരു കാര്യം ചെയ്യനി, നീയും കൂടെ അങ്ങ് ചെല്ല, നീയും കൂടെ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോരെ. ഇനിയിപ്പൊ അല്ലെങ്കിൽ നിനക്ക് അവളുടെ പുറകെ നടക്കാല്ലേ സമയം കാണത്തുള്ളൂ. ഒരു കാര്യം ചെയ്യാ, അപ്പൊ മൂന്നും ദേ പെൺമക്കളും കൂടെ ഇവിടെ ആകൂലോ, ഗോവിന്ദനെ കനകയുടെ, പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാവില്ലേ. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ പിന്നെ കനയ്ക്കും ഗോവിന്ദനും ഇങ്ങോട്ടേക്ക് വരാം. വീട് അടച്ചു പൂട്ടിയിട്ട് താക്കോൽ ആദർശിന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്യാലോ, എങ്ങനെയുണ്ട്, അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശന് നല്ല ദേഷ്യം വന്നു. ആദർശ് പറഞ്ഞു, ദേ അപ്പച്ചി ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയണ. ഓ നീ ഇപ്പൊ അല്ലേലും അവളുടെ സൈഡല്ലേ നിൽക്കുള്ളൂ, നിന്റെ അവിഹിത സന്തതിനെ നോക്കി വളർത്തുന്ന ഇപ്പം നയനയാണല്ലോ, അപ്പൊ നയനയുടെ വീട്ടുകാരെ പറഞ്ഞാൽ നിനക്ക് നോവൂലോ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം അനി ചോദിച്ചു, അല്ല അപ്പച്ചി ഇത് എന്തറിഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുവാണ്. എന്തറിഞ്ഞിട്ടാന്നോ, ഉള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ട് എന്നാടാ പറയുന്നേ. ഇനിയിപ്പം നാളെ മുതൽ ഇനിയിപ്പം നിനക്ക് വീട്ടിലിരിക്കാൻ സമയം കാണത്തില്ല, ആ നന്ദു എന്ന് പറയുന്നവളുടെ കൂടെ ചുറ്റിത്തിരിയാനല്ലേ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞ, അതിനേക്കാളും ഭേദം അവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. നയന പറഞ്ഞതേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമോ? നിനക്ക് അനാവശ്യം ചെയ്യാ, അപ്പൊ ഞാൻ പറഞ്ഞാലോ കുഴപ്പമുള്ളല്ലേ എന്ന് ചോദിക്കുകയാണ്. എടി നാണം ഉണ്ടെങ്കിൽ നീ ഇത് ആദർശിന്റെ അവിഹിത സന്ദേശം തലയെ കയറ്റിച്ചോണ്ട് ഇങ്ങനെ നടക്കുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അതിന് നയനോട് പറഞ്ഞു, ഇതേ നയനടുത്തി ഇതിനുള്ള മറുപടി ഒന്നും നയനടുത്ത് കൊടുക്കാനായിട്ട് പോണ്ട, നയനടുത്തി പണി എന്താ വെച്ചാ നോക്ക് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദർശിന് ഭയങ്കര വിഷമായിപ്പോയി. ആദർശം അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആദർശന് സങ്കടം സഹിക്കാൻ പറ്റില്ല, എപ്പോഴും എപ്പോഴും ഉള്ള ഈ കുത്തിപ്പറച്ചിലും കാര്യങ്ങളൊക്കെ. പിന്നീട് ആദർശം അങ്ങോട്ടേക്ക് ചെന്നിരിക്കുമ്പത്തേന് ആദർശന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു പോവുകയാണ്. ഒരു പക്ഷേ അഭി കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കുമായിരുന്നെങ്കിൽ തനിക്ക് ഇനി വിഷമിക്കേണ്ട വരത്തില്ലായിരുന്നു. അവൻ അന്ന് ആ സത്യം തുറന്നു പറയായിരുന്നെങ്കിൽ ഒരു പക്ഷേ നവ്യായിട്ടുള്ള ബന്ധത്തിൽ ഒളിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും അവസാനം എങ്ങനെയാലും കലങ്ങി തെളിഞ്ഞാലും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല കാര്യങ്ങൾ. ഇനി അവനോട് തനിക്ക് പൊറുക്കാനും ക്ഷമിക്കാനും പറ്റില്ല. കാരണം അവൻ ഇത്രയും വലിയ ചതി ചെയ്തിട്ട് ആ ചതി തന്റെ തലയെ കെട്ടിവെക്കാൻ ശ്രമിച്ചവനാ. അതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോ മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ ഭയങ്കര ഒരു ആലോചനയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ആലോചിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലോ മുത്തശ്ശ, ചെയ്യാത്ത തെറ്റിനും ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ചില സമയത്ത് മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ആരോടെങ്കിലും എല്ലാം ഒന്ന് വെട്ടി തുറന്ന് പറഞ്ഞാലൊന്ന് തോന്നിപ്പോവാ, സഹിക്കാൻ പറ്റുന്നില്ല, ആരോട് പറയാനായിട്ടാ. ഇപ്പം ഞാൻ അമ്മയോടാണെങ്കിലും നയനോടാണെങ്കിലും പറഞ്ഞാലും അവർക്ക് സങ്കടമാവുള്ളൂ. പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ അവരോട് കൂടുതൽ പറയാത്തെ, നമ്മുടെ മനസ്സിലിങ്ങനെ എല്ലാം കൂടെ വീർപ്പ് മുട്ടി ഇങ്ങനെ ഇരിക്കുവാന്ന് പറയാണ്. അത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, എനിക്കറിയാടാ മോനെ, ആർക്കും നിന്റെ മനസ്സ് മനസ്സിലാക്കിയില്ലെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് നിന്റെ മനസ്സ് എന്താ ഏതാന്നൊക്കെ. പക്ഷെ ഒരു കാര്യമുണ്ട്, കാരണം നിന്റെ കയ്യിലാണ് ഇപ്പൊ ഈ കുടുംബത്തിന്റെ ഭദ്രത. ഒരു പക്ഷെ നീ ആ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ കുഞ്ഞിനെ കൊണ്ട് പടിയിറങ്ങി പോകുന്നുള്ള കാര്യം അറിയാലോ. അതറിയാം മുത്തശ്ശ, അതുകൊണ്ട് മാത്രമാണ് ഒരു കുടുംബം തകർന്നു പോകുന്നു പറയണം. അതുകൊണ്ട് മാത്രം ഞാനിതെല്ലാം സഹിച്ചു ക്ഷമിച്ചും പോകുന്നേ. പക്ഷെ അപ്പച്ചിയാണെങ്കിലും ഇളയമ്മയാണെങ്കിലും ചില സമയത്തൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ വേദനയും വിഷമം എന്താന്ന്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. സമാധാനപ്പെട്, എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം. അബിയുടെ പോക്ക് എങ്ങോട്ടാന്ന് നോക്കട്ടെ. പിന്നെ അവൻ കമ്പനി കയറിയിട്ടുണ്ടല്ലോ ഇപ്പം. അവന് കമ്പനി കയറിയാലും അവന് കൂടുതലൊന്നും അവിടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെതായ ഒരു രോഷവും കാര്യങ്ങളും ഉണ്ട് അവന്റെ മനസ്സിൽ. കാരണം അത് അവൻ അവന്റെ ഭാര്യയെ വിളിച്ച് പറയുകയും ചെയ്തു, ജലജ എന്നോട് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ശരിയാ മുത്തശ്ശ, മുത്തശ്ശൻ പറയും ശരിയായിട്ടുള്ള കാര്യ. അവന്റെ വിചാരം ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ബ്രാഞ്ച് അങ്ങ് തീർത്ത് കളയാന്നോർത്ത് അവനിരുന്നേ, കട്ടുമുടിക്കാന്നോർത്തിരുന്നല്ലേ. പക്ഷെ അത് സാധിക്കാത്തതിന്റെ വിഷമം അവന് മനസ്സിൽ കാണും. സാരമില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഈ കുടുംബത്തിലുള്ളവരെല്ലാം സത്യങ്ങൾ തിരിച്ചറിഞ്ഞോളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് നയന അങ്ങോട്ട് അടുക്കളയിലേക്ക് പോണ സമയത്താണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്നിട്ട് പറഞ്ഞു, നിന്റെ അനുജത്തി SI ആകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരിക്കും നീ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അല്ല അപ്പച്ചിക്ക് ഇപ്പൊ എന്ത് വേണം? ഓ, എന്റെ അനുജത്തി നന്ദു SI ആവാതെ വരുമായിരുന്നെങ്കിൽ അപ്പച്ചിക്ക് ഭയങ്കര സന്തോഷമായനെ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അവളുടെ കഷ്ടപ്പാട് ചെറുതൊന്നുമല്ല, അതിന് ദൈവം കൊടുത്തിരിക്കുന്ന പ്രതിഫലം അത്, അതാദ്യം മനസ്സിലാക്കാൻ നോക്ക് എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, പിന്നെ കഷ്ടപ്പാട് പോലും ഭയങ്കര കഷ്ടപ്പാടല്ലേ അവിടെ എന്നൊക്കെ പറയാണ്. പിന്നെ നിനക്ക് നിന്റെ അനുജത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ കൊള്ളാന്നുണ്ടല്ലേ എന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നേ ഞാൻ എന്നേ അത് നടത്തിയാനം, അങ്ങനെ ഒരു ചിന്തയും കാര്യങ്ങളൊന്നും എന്റെ മനസ്സിലില്ലാന്ന് പറയാം. മനസ്സിലില്ലാന്ന് നീ പറഞ്ഞാലും എനിക്കറിയാടി നിന്റെ മനസ്സിലെ കാര്യം എന്താന്ന്. പിന്നെ നിന്നെ പോലെ ഒരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആദർശിന്റെ അവിഹിത സന്തതിയാണ് ചന്തുമോള്. അങ്ങനെയാണെങ്കിൽ ആ ചന്തുമോളെ നീ ഒരിക്കലും സ്നേഹിക്കാൻ പാടില്ലായിരുന്നു. ആ കുഞ്ഞിനെ കൊണ്ട് ആദർശ് കടന്നു വന്നു കഴിഞ്ഞപ്പോ ആദർശിനെ ഇവിടുന്ന് ഓടിക്കുമായിരുന്നു ചെയ്യണ്ടേ, അല്ലെങ്കിൽ നീ ഇറങ്ങിപ്പോണായിരുന്നു നിന്റെ വീട്ടിലേക്ക്. അത് അന്തസ്സായിരുന്നു. പക്ഷെ നീ ചെയ്തതെന്താ? നിന്റെ സ്ഥാനത്ത് നവ്യെങ്ങാനും ആയിരിക്കണം, അന്നെങ്കിൽ ആ സെക്കൻഡ് തന്നെ അവൾ ഇവിടുന്ന് കുഞ്ഞിനെ ആയിട്ട് ഇറങ്ങുമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ശരിയാ, അപ്പച്ചി പറഞ്ഞ കാര്യം 100% ശരിയാ. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ നമ്മൾ ഇച്ചിരി ത്യാഗമൊക്കെ സഹിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് ചോദിക്കണം. നീ എന്താടി പറഞ്ഞേ? ഓ, നീ വലിയ ത്യാഗ മനസ്സിനെയാണല്ലോ, അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കണം. അപ്പച്ചി ഇപ്പോഴല്ലെങ്കിൽ പിന്നെ അപ്പച്ചിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും, ഞാൻ ചെയ്ത ത്യാഗം എന്താന്നുള്ള കാര്യം. ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയണ. അപ്പോഴും അപ്പച്ചിയുടെ മുഖത്ത് ഈ ചിരി കാണണമെന്ന് പറയണ.
ഈ പുഞ്ചിരി മായാതെ കാണണം. അന്ന് ഞാൻ ഈ മുന്നിലൊന്ന് വന്ന് നിൽക്കുമെന്ന് പറയാം. പിന്നെ പിന്നെ നീ വന്ന് നിന്ന് പോലും നീയും നിന്റെ ഭർത്താവും കൂടെ ചെയ്തു കൂട്ടുന്ന കൊള്ളരുതായ്മക്ക് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലടി. എവിടെയോ കിടക്കുന്ന ഒരു കുഞ്ഞിനെ വലിച്ചോണ്ട് തലയെ വെച്ചിട്ട് ഈ വീട് ഒട്ടാകെ ആ കുഞ്ഞിന്റെ പുറകെ അതിനെ കൊഞ്ചിച്ചോണ്ട് നടക്കുന്നു. ഇവിടെയോ അബിയുടെയും നവ്യയുടെയും കുഞ്ഞിനെ നോക്കാനായിട്ട് ഒരു മനുഷ്യന്മാര് പോലും ഇല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ എല്ലാരും എന്നെ കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. പിന്നെ അപ്പച്ചി എന്താ ഉദ്ദേശിക്കണമെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയില്ലാത്ത കുഞ്ഞിനെ എപ്പോഴും എടുത്തോണ്ട് നടക്കേണ്ട കാര്യമില്ല. അത് അതിന്റെ അമ്മയുടെ അടുത്ത് സുരക്ഷിതയായിട്ട് ഇരിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അമ്മയും അച്ഛനും ഇല്ലെന്ന് പറഞ്ഞോണ്ടായിരിക്കും നീ ആ ചന്തുമോളെ എടുത്ത് തലയെ വെച്ചോണ്ടിരിക്കുന്നല്ലേ? അപ്പൊ അതിന്റെ അച്ഛനല്ലേടി ആദർശ് എന്ന് ചോദിക്കുവാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഇതിലിപ്പൊ ഞാൻ എന്താണ് ഉത്തരവൊന്നും പറയണില്ല, പറഞ്ഞിട്ടുണ്ടെ കൂടിപ്പോവും എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് കയറി പോകണം. ജലജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. കുറച്ചും കൂടെ നയനോട് പറയണമെന്നുണ്ടായിരുന്നു. അവളങ്ങോട്ട് കയറിപ്പോയല്ലോ, സാരമില്ല, അവൾക്കിട്ട് പണി കൊടുക്കാന്നൊക്കെ ജലജ മനസ്സ് വിചാരിക്കുവാണ്. പിന്നീട് നമ്മൾ കാണുന്നേ അങ്ങനെ നന്ദുവിന് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തീരുവാണ്. നന്ദുവിന്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ തീർന്നിനി പോസ്റ്റിങ് മാത്രം കിട്ടിയാൽ മതി. പോസ്റ്റിങ് കിട്ടുന്ന നന്ദുവിന് സ്വന്തം നാട്ടിലേക്കാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നന്ദുവിന്റെ പൊളിച്ചെടുക്കലാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.